തൃശൂർ കാഞ്ഞാണിയിൽ മദ്യലഹരിയിൽ മാതാപിതാക്കളെ കുത്തിപ്പരിക്കേൽപ്പിച്ച മകൻ പിടിയിൽ. പരിക്കേറ്റ കുറ്റിക്കാട്ടിൽ കുട്ടനും ഭാര്യ ലതയും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സൂരജ് സജി തൃശൂരിൽ നൽകും കൂടുതൽ വിവരങ്ങൾ. സൂരജ്, വിശദാംശങ്ങൾ.
പ്രജൻ, ഇന്ന് പുലർച്ചെയായിരുന്നു ഇത്തരത്തിലെ ആക്രമണത്തിലേക്ക് പോയത്. മദ്യപിച്ചെത്തിയ മകൻ പിതാവുമായി ആദ്യം തർക്കത്തിലേർപ്പെട്ടായിരുന്നു. പിന്നാലെ ഈ അടിപിടി ഉണ്ടാവുകയും പിതാവിനെ കത്തിക്ക് കുത്തുകയുമായിരുന്നു. ഇതിനിടയിൽ പിടിച്ചു മാറ്റാനുള്ള ശ്രമത്തിലാണ് ലതയ്ക്ക് പരിക്കേൽക്കുന്നത്. അമ്മയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുരുതുര അമ്മയുടെ ശരീരത്തിൽ കത്തിക്ക് കുത്തുകയായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാർ ഉൾപ്പെടെ നൽകുന്ന വിവരം. പിന്നീട് നാട്ടുകാർ വിവരം അറിയിച്ചതനുസരിച്ച് പോലീസ് സ്ഥലത്തെത്തിയാണ് ഇവരെ പിന്നീട് മാറ്റിയത്. ഗുരുതരമായി പരിക്കേറ്റ അമ്മ ലത തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കുട്ടനും ഇതേ ആശുപത്രിയിൽ തന്നെ ചികിത്സയിലാണ്. എന്തായാലും അമ്മയുടെ പരിക്ക് ഗുരുതരം എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും മകനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, വിശദമായി ചോദ്യം ചെയ്തു വരുന്നു. അതോടൊപ്പം തന്നെ ഈ ഫോറൻസിക് സംഘം ഉൾപ്പെടെ വീട്ടിലെത്തി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. പ്രജി.
ശരി, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.